Mukesh എവിടെ, siddique എവിടെ, ഇടവേള ബാബു എവിടെ, മണിയൻപിള്ള രാജു എവിടെ, രഞ്ജിത്ത് എവിടെ? mukesh ഇൻ്റെ കാറിനെ ചേസ് ചെയ്ത് പിടിക്കുന്നു, siddique ആരൊക്കെയാണ് കാണുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തിനൊക്കെയാണ് പോകുന്നത് തുടങ്ങി എല്ലാ കാര്യവും മിനിറ്റുകൾ മിനിറ്റുകൾ വെച്ച് ജനങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന ഓരോ ചാനലുകാർക്കും ഇപ്പം അവരെവിടെയാണെന്ന് പോലും അറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരെവിടെയാണെന്ന് പോലും അന്വേഷിക്കുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവരുടെയൊക്കെ കേസിൽ ഇരകളായിട്ടുള്ളവരുടെ കാര്യം. ഇരകളോട് വിളിച്ചു വരുത്തി ന്യൂസ് ചാനലുകളിലിരുന്ന് ആ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയിപ്പിക്കുന്നു, സമയം എഴുതിയെടുപ്പിക്കുന്നു, വൈകുന്നേരം ഡിബേറ്റുകളിൽ കൊണ്ടുവരുന്നു. അതിനുശേഷം ഇപ്പം ഇപ്പം അവരെയും എന്താണ് ചാനലുകാർക്ക് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് എത്തി. ഇപ്പം നമ്മുടെ പോലീസുകാരുടെയും അൻവർ എം എൽ എ ഒക്കെ ബന്ധപ്പെട്ട് കുറേ വാർത്തകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ മാധ്യമപ്രവർത്തകർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഒരുപക്ഷെ ഈ സിനിമാ നടന്മാരുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും അല്ലാതെ ഉണ്ടായ വിവാദങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രഷർ കൊടുക്കണം. പക്ഷെ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ആ കേസ് വിട്ടു കേട്ടോ, ഏകദേശം മൊത്തമായിട്ട് വിട്ട രീതിയിലാണ്. ഇനി ആ കേസിലേക്ക് തിരിച്ചു വരും. അതെപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിരിക്കുന്ന കേസിൻ്റെ ന്യൂസ് വാല്യൂ കുറഞ്ഞു കഴിയുമ്പം, വേറെ വാർത്തകളൊന്നും ഇല്ലാതെ വരുമ്പം അവർ തിരിച്ച് ഈ കേസിലേക്ക് വരും. അപ്പോൾ വീണ്ടും അവർക്ക് ഈ പ്രതികളെയും ഈ ഇരകളായിട്ടുള്ളവരെയൊക്കെ ആവശ്യം വരും. അപ്പം മാത്രമേ ആവശ്യം വരൂ, അല്ലാതെ ആവശ്യം വരില്ല. നമ്മുടെ അർജുൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. അന്ന് അവർക്ക് വേറെ വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അർജുൻ്റെ കേസിൽ അത്രമാത്രം പ്രഷർ ചെലുത്തുകയും അർജുനെ തപ്പാനായിട്ട് അത്രത്തോളം സംവിധാനങ്ങളോട് ചെയ്തു. അതിന് മാധ്യമങ്ങൾക്ക് വലിയൊരു സല്യൂട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്തകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ എല്ലാ ന്യൂസ് ചാനലുകാരും ഷിരൂരിലേക്ക് പോയാനെ. അവിടെ ഇപ്പോൾ ഡ്രഡ്ജർ കൊണ്ടുവന്ന് തെരച്ചിൽ തുടങ്ങിയെന്ന് പറയുന്ന കേട്ടു. അപ്പോൾ അർജുൻ ഇപ്പോൾ കിട്ടും, അർജുൻ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ന്യൂസുകൾ ഇഷ്ടം പോലെ വന്നാനെ. പക്ഷെ ഇപ്പം വാർത്താപ്രവർത്തകർക്ക് അതിനുള്ള സമയമില്ല. എന്നാണെങ്കിലും അതൊരു തീരുമാനമായി. അപ്പോഴാണ് hemacommitteereport വന്നത്. അപ്പോൾ mukesh ഇൻ്റെ കാറിനെ ചേസ് ചെയ്ത് പിടിക്കാനും അതിൻ്റെ സ്പീഡ് എത്രയുണ്ട് നടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഈ അൻവർ എം എൽ എന്റെ കേസ് വന്നപ്പോൾ തന്നെ അതും വിട്ടു കേട്ടോ. അപ്പോൾ ഈ ഇരകളായവർക്കൊരു നീതി കിട്ടണമെന്നോ അല്ലെങ്കിൽ അവർക്കൊരു നീതി മേടിച്ചു കൊടുക്കണമെന്നുള്ളൊരു ചിന്തയൊന്നും ന്യൂസ് ന്യൂസ് റീഡേഴ്സിന് ന്യൂസ് റീഡേഴ്സ് അല്ല മാധ്യമപ്രവർത്തകർക്ക് ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ന്യൂസ് വാല്യൂ ആണ് വേണ്ടത്. അതിനുവേണ്ടി അവർ ആ സമയത്തെ ന്യൂസ് വാല്യൂ ഏതുള്ളതാണോ ആ ന്യൂസ് തെരഞ്ഞു പിടിച്ചെടുക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അല്ലെങ്കിൽ അത്രത്തോളം ഇരകൾക്ക് വേണ്ടി അത്രത്തോളം വാദിച്ചിരുന്ന ആളുകൾ ഇപ്പം ആ കേസിനെ കുറിച്ചൊന്നും കേൾക്കാനില്ല. രണ്ട് മൂന്ന് നടന്മാർക്ക് എന്തോ മുൻകൂർ ജാമ്യം കിട്ടിയെന്ന് കേട്ടു.
പക്ഷേ പിന്നീട് അതിൻ്റെ കേസുകളുടെ പുറകെ അത്യാവശ്യം മാധ്യമങ്ങൾ അത്യാവശ്യം പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അവരെന്തിനു വേണമെങ്കിലും നശിപ്പിക്കുകയും ചെയ്യും, എന്തിനു വേണമെങ്കിലും വളർത്താനും അവരെയും കൊണ്ട് പറ്റും. പക്ഷെ ഇത്രയും ഇത്രയും ഒരു കേസുണ്ടായിട്ട് ഇത്രത്തോളം ഇരകൾ അതിനകത്ത് വന്നിട്ടും ഈ ബാക്കിയുള്ള പ്രതികളായിട്ടുള്ള നടന്മാർ അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള നടന്മാർ അവരുടെ അത്രയും കാര്യങ്ങൾ അന്ന് എടുത്തുകൊണ്ടിരുന്നിട്ട് ഇന്ന് ഇടാതിരിക്കുമ്പോഴാണ് നമുക്ക് പ്രതിഷേധമുള്ളത് കേട്ടോ. അല്ലാതെ അവർ പക്ഷെ ചില നടന്മാരൊക്കെ ഇതിനകത്ത് കുറ്റവാളികളാണെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതിന് പോലീസ് അന്വേഷിക്കുകയും കോടതിയിൽ നിന്ന് വിധിയൊക്കെ വരട്ടെ. എന്താണേലും അന്ന് അത്രത്തോളം ആ പ്രതികൾ പ്രതികളെന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടന്നിട്ട് ഇപ്പം പ്രതികളും ഇല്ല, ഇരകൾക്ക് നീതിയും വേണ്ട, ഒന്നും വേണ്ടാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്താണേലും കൊള്ളാം. പിന്നെ അവർക്കും മാധ്യമപ്രവർത്തകർക്കും ജീവിക്കണ്ടേ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ നാട് നന്നാക്കാനായിട്ട് ആരാണ് ഇപ്പോൾ മെനക്കെടുന്നത്? ഞാനിപ്പം നാട് നന്നാക്കാനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്? അല്ല, നാട് നമ്മളൊരാൾ വിചാരിച്ച നാട് നന്നാവുമോ? ചിലപ്പോൾ നന്നാക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ അതിനുവേണ്ടി ആരും മെനക്കെടാൻ ഇത്രയും വലിയ മാധ്യമപ്രവർത്തകരും ജേർണലിസ്റ്റുകളും ഇവിടെ അവരുടെ ന്യൂസ് വാല്യൂവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മളെപ്പോലെ ചെറിയുള്ള ഒരാൾ എന്ത് നാട് നന്നാക്കാനാണ്? പിന്നെ നമ്മളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റൂ. അല്ലാതെ ഇപ്പം നമുക്ക് ഇത്രയും എന്താ പറയുക, ഇത്രയും മത്സ്യത്തിമീങ്കലങ്ങളുടെ ഇടയ്ക്ക് കിടന്ന് നമ്മളെപ്പോലെയുള്ള ചെറിയൊരു ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊരു റിയാലിറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും അതൊന്നുമില്ല, ഓരോ ചെറിയ ആൾക്കാരും വിചാരിച്ച് നമ്മുടെ നാട് നന്നാവുന്നൊക്കെ പറയും. പക്ഷെ അതല്ല റിയാലിറ്റി, ഇതാണ് റിയാലിറ്റി. എന്താണേലും കൊള്ളാം.